കുട്ടിയോളെ, ആ ഷഹബാസ് കാക്കുന്റെ മരണപ്പെട്ട വാർത്ത കേട്ടോ? ഒരു കുടുംബത്തിന്, ഒരു ഉപ്പാക്ക് ഉമ്മാക്ക് പ്രതീക്ഷയാവേണ്ട, താങ്ങാവേണ്ട, തണലാവേണ്ട, പഠിക്കാനും മറ്റു കാര്യങ്ങളിലുമൊക്കെ മിടുക്കനായ ഒരു ഷഹബാസ് മരണപ്പെട്ടു അല്ലേ? ആരാ ചെയ്തത്? ഒപ്പം പഠിക്കണ കൂട്ടുകാര് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വലുതാക്കി സംഘം ചേർന്ന് ആയുധം ഉപയോഗിച്ച് എന്തൊക്കെയോ അനുകരിച്ച് ആ ഷഹബാസ് കാക്കുനെ ആക്രമിച്ചിട്ടങ്ങ് ഇല്ലാണ്ടാക്കി. പാവല്ലേ ആ മാതാപിതാക്കള്? ഷഹബാസിനെ ഇനി അവർക്ക് തിരിച്ചു കിട്ടുമോ? അവർക്ക് എന്ത് കൊടുത്താലും മതിയാവോ? കുട്ടിക്കാലം രസിച്ചും കളിച്ചും നല്ല ഓർമ്മകളുള്ള കുട്ടിക്കാലമാണ് നമുക്കൊക്കെ വേണ്ടത്. പക്ഷെ ഇപ്പൊ നമ്മള് കെണിയിൽപ്പെട്ട് എന്തൊക്കെയോ കണ്ട് അതൊക്കെ അനുകരിച്ച് ആരെയും എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളങ്ങനെ ചെയ്യോ? നിങ്ങളൊക്കെ നല്ല മക്കളായി ജീവിക്കണം കേട്ടോ.